തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മേരാ പെഹ്ല വോട്ട് ദേശ് കെ ലിയേ ക്യാമ്പയിനെ മൻ കി ബാത്തിൽ പ്രകീർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കന്നി വോട്ടർമാരെ രാജ്യത്തിന്റെ ഭരണനിർവഹണത്തിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച എന്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി എന്ന ക്യാമ്പയിനിലൂടെ പരമാവധി കന്നി വോട്ടർമാരോട് സമ്മതിദാനാവകാശം നിർവഹിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ അഭ്യർത്ഥിച്ചു. ആവേശവും ഊർജവും നിറഞ്ഞ യുവശക്തിയിൽ ഭാരതത്തിന് അഭിമാനമുണ്ട്. യുവാക്കൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എത്രത്തോളം പങ്കെടുക്കുന്നുവോ അത്രത്തോളം അതിന്റെ ഫലം രാജ്യത്തിന് ഗുണകരമാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പതിനെട്ടാം ലോക്സഭയിലേക്ക് അംഗത്തെ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് യുവാക്കൾക്ക് ലഭിക്കുന്നത്. ഇതിലൂടെ പതിനെട്ടാം ലോക്സഭയിലെ യുവ പ്രതീക്ഷയുടെ പ്രതീകമാകുവാൻ അവർക്ക് സാധിക്കും. യുവാക്കളുടെ സമ്മതിദാനാവകാശത്തിന്റെ പ്രാധാന്യം ഏറെ വർദ്ധിച്ചിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിലും യുവാക്കൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നതിനോടൊപ്പം ഈ കാലയളവിലെ ചർച്ചകളെയും സംവാദങ്ങളെയും കുറിച്ച് ബോധവാന്മാരാകണം. രാജ്യത്തെ സ്വാധീനിക്കുന്നവർ മേരാ പെഹ്ല വോട്ട് ദേശ് കെ ലിയേ ക്യാമ്പയിനിൽ സജീവമായി പങ്കെടുക്കുകയും ആദ്യ വോട്ടർമാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനായി കായിക ലോകം, സിനിമാ വ്യവസായം, സാഹിത്യലോകം, മറ്റ് പ്രൊഫഷണലുകൾ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇൻഫ്ലുവൻസർമാർ എന്നിവരെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്തു.